ാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചോദിച്ചാൽ ഇപ്പൊ ഇവിടെ നമ്മൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വാഫി ഭക്ഷണം ഈ വാഫി പ്രശ്നം ഉണ്ടായിരുന്ന കേരള ജമീയത്തിലും അതിനോട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഒന്ന് ആദർശ അംശകുട്ടി വൈസി അവരെ ഈ രംഗത്തൊക്കെ ഒഴിച്ചു സമസ്തനോട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും വാഫിന്റെ നേതൃത്വത്തിൽ അയാളുണ്ടാവുകയോ അല്ലെങ്കിൽ അതിൽ അദ്ദേഹം വാഗവ്ക്കാവുകയോ ചെയ്താൽ അതുമായിട്ട് ആ സംവിധാനമായിട്ട് സംവി നമ്മൾ നമ്മൾ ആ സംവിധാനമായിട്ട് സഹകരിക്കില്ല എന്നാ സമസ്ത കേരള ജമീയത്തുള്ളമ്മൻ്റെ തീരുമാനം ഇത് സമസ്തയിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ പറയണതല്ല ഇത് സമസ്ത കേരള ജമീയത്തുള്ള എടുത്ത തീരുമാനമാണ് അത് എന്നാലും അവരെ നമ്മൾ നമ്മൾ കുട്ടികളിൽ നിന്നുള്ള നിലക്ക് അവരോട് ചർച്ചകൾ നടത്തല്ല അവരെ സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ ചില സമസ്ത കേരള ജമീയത്തുള്ളയും അതിന് നേതാക്കന്മാരും ബഹുമാനപ്പെട്ട തങ്ങള് അസാധ്യ പരീക്ഷയാവ് തങ്ങള് കുഞ്ഞാലി സാഹിബ് അടക്കമുള്ളവർ കൂടി നമ്മളൊരു തീരുമാനിച്ചു ഉസ്താദന്മാരിലും കൂടി കൂടിയിട്ട് ഇന്ന നിബ ഉപാധികൾ സമസ്ത കേരള ജമീയത്തിൽമോ വെക്കണ ഈ ഉപാധികൾ ഇത് മുഴുവൻ അംഗീകരിക്കാൻ തയ്യാറാണോ എന്നാലവരേറ്റ് നമ്മൾ യോജിച്ച് പോകാൻ തയ്യാറാണെന്നാണ് അത് അതിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുപടി നമുക്ക് കിട്ടിയിട്ടില്ല അപ്പം ഈ തീരുമാനങ്ങളൊക്കെ അവ്യക്തമാക്കി കൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്തിൽമോ ഒന്നും തീരുമാനിച്ചിരിക്കുകയാണെന്ന് ചെലവൽ പറയാം സമസ്ത ആവശ്യത്തിനൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് പിന്നെ എല്ലാ തീരുമാനങ്ങളും അങ്ങനെ തന്നെയാണ് എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചു ആർക്കും ഒരു നിൽക്കുള്ള എന്തെങ്കിലും ഒരു പോറൽ ഏൽപ്പിക്കാത്ത നിലക്ക് പോർൽ ഏൽപ്പിക്കൂലെന്നല്ല പറഞ്ഞത് ഏൽപ്പിക്കട്ടി ഒന്ന് ഏൽപ്പിക്കും അത് വേറെ സംഗതി പക്ഷേ അന്ന് വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജമീയത്തിലുമായി ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യൽ